നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്തുണ്ടല്ലോ ഇതുപോലെ ഉണ്ണിയപ്പവും ചായയും കുടിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് നമുക്ക് അരി കുതിർക്കാനോ അരയ്ക്കാനോ ഒന്നും നിൽക്കണ്ട, വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ സോഫ്റ്റാണ് ഉള്ളിൽ, അതുപോലെ തേങ്ങാക്കത്തും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതാ ഒരു ബൗളിലേക്ക് ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മൈദ എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എത്രയാണോ എടുക്കുന്നത് അതേ സെയിം അളവിൽ മൈദ എടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ശർക്കര മെൽറ്റ് ചെയ്തത് ചൂടോടുകൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുത്തതാണ് ഞാൻ. ആ നെയ്യോട് കൂടിയിട്ട് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ശർക്കരയും അതുപോലെ തന്നെ നെയ്യിൽ വറുത്തതൊക്കെ ചൂടോടെ നമ്മൾ ചേർക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറുത്ത എള്ളില്ലേ, അത് ഏകദേശം ഒരു ടീസ്പൂണോളം അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ എള്ളും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ഭയങ്കര തിക്കായിട്ടാണ്. അപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം വരാനായിട്ട്, ഈ ഒരു ലൂസിൽ. അപ്പോൾ ദാ ഇത്ര വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉണ്ണിയപ്പച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ദാ നമുക്ക് ഓരോരോ കുഴിയിലും ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു കളറൊന്ന് മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല, 5 മിനിറ്റ് കൂടിയും വേണ്ട. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ കാണാം. Take care. Thank you for watching.